മോനെ, ഞാൻ ഞങ്ങൾ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി നഗരസഭയിൽ നിന്ന് ഞങ്ങൾ അവിടെ ഒരു പിന്നെ ടൂർ പോയതാണ്. ആ, അവിടെ ഒരു സന്ദേശത്തിന് പോയ സമയത്ത് അവിടെ ഞങ്ങൾ ആരാ എന്താണെന്ന് അവർക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു ആരുമില്ലാത്ത ഒരു ഒത്തിരി കുഞ്ഞുങ്ങളും കുട്ടികളും അമ്മമാരും കാലില്ലാത്ത കണ്ണില്ലാത്ത ഒരുപാട് വിഭാഗത്തിൽപ്പെട്ട ആ, രോഗികളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഗാന്ധി ഭവനിൽ ചെന്നപ്പോൾ അന്ന് ഒരു കുഞ്ഞിന് നൂല് കെട്ടായിരുന്നു. ആ നൂല് കെട്ടിൻ്റെ അന്ന് എല്ലാവരും നൂല് കെട്ടിയിട്ട് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ ബെഡിൽ കിടന്ന കുഞ്ഞെവിടെ, അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഇരുപത്തെട്ടിന് അത് നൂല് കെട്ടാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ വന്ന പ്രസിഡന്റും കൂടെ സെക്രട്ടറിയുടെ കൂടെ ഞാൻ ചോദിച്ചു, ഇത്ത ഒരു ചെറിയ മാല, ചെറിയ മാല എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര ഗ്രാമിൻ്റെ ഒരു മാലയായിരുന്നു. എനിക്ക് സുഖമില്ല, ക്യാൻസർ പേഷ്യൻ്റാണ് ഞാൻ. എനിക്ക് അത് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ജോലി ചെയ്ത് നഗരസഭയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ജോലി ചെയ്ത് ഞങ്ങൾ നുള്ളിപ്പറിച്ച് ഓണത്തിന് കിട്ടിയ പൈസയും പിന്നെ ആ ജോലി ചെയ്ത പൈസ കൂടെ വെച്ച് തൊമ്മരം വെച്ചിരുന്നാണ് ഞാനത് കൊണ്ടുവന്നത്. ഒരു കുഞ്ഞു മാല വാങ്ങിച്ചത്. എൻ്റെ എൻ്റെ ഈ കുഞ്ഞിൻ്റെ ജീവിതമായിരുന്നു എൻ്റെ മകളുടെ ജീവിതം, ഞങ്ങളുടെ ജീവിതം. എന്നെ കല്യാണം കഴിച്ചില്ല, ഞാൻ അല്ലാതെ ഒരു മാനേജ് ചെയ്ത് പോയതാണ്. അയാൾ എന്നെ എൻ്റെ കുഞ്ഞിനെ ഒരു നാല് മാസമായപ്പോൾ ഉപേക്ഷിച്ച് പോയതാണ്. അന്നേരം ആ ഒരു പെട്ടെന്ന് എനിക്ക് ആ ഒരു മനസ്സെൻ്റെ ഹൃദയത്തെ തട്ടി. ആ മാല ഊരി ആ കുഞ്ഞിന് കൊടുത്തപ്പോൾ ഗാന്ധി ഭവനിലുള്ള എല്ലാ സാറന്മാരും അവിടുത്തെ മേലധികാരികളും ഒരു നിമിഷം കൊണ്ട് സ്തബ്ധരായി പോയി. ഇങ്ങനൊരു പ്രവൃത്തി ആരും ചെയ്തിട്ടില്ല എന്നുള്ളത് ചാനൽ പിടിച്ച് എന്നെ ഇത്രത്തോളം എന്നെ അവർ ലോകം അറിയാൻ വേണ്ടി എന്നെ സഹായിച്ചതാണ്. എന്നെ എനിക്കതിനെന്തോ ഒരു വാക്ക് പറയാനില്ല. എൻ്റെ ജീവിതത്തിൽ നട നടക്കാത്ത ഒരു സംഭവമാണ്.